Hello friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ലാലേട്ടൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ട്രൈ ചെയ്തപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചാൽ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാലിനേക്കാൾ കുറച്ചുകൂടി കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അര ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു കാൽ മുതൽ അര ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ കുരുമുളകൊക്കെ. ഇനി ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ലാലേട്ടൻ ചേർത്തിട്ടുണ്ടായിരുന്നു, കായായിരുന്നു. അപ്പം ഞാനിപ്പോൾ കായം ഒരു ചെറിയ കഷ്ണം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് തിളച്ച വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി, ഒരു കാൽ ടീസ്പൂൺ. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പം ഞാനീ Fish fry ചെയ്യുന്നത് നെയ്മീൻ വെച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് മീൻ വെച്ചിട്ടും ചെയ്യാം. ലാലേട്ടൻ ചെയ്തത് കാളാഞ്ചി എന്ന് പറഞ്ഞിട്ടൊരു മീൻ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ കായം ഇപ്പോൾ വെള്ളത്തിലിട്ടത് അത്യാവശ്യം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് ഈ മസാല നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മീനിലേക്ക് തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് ഇത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ, നന്നായിട്ട് മസാലയൊക്കെ ഫിഷിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പിടിച്ചിട്ടാനായിട്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ വറുക്കുമ്പോഴാണ് ഈ ഫിഷ് ഫ്രൈക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വരിക. അപ്പം എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫിഷ് ചേർത്ത് കൊടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് മിനിറ്റ് ഒരു സൈഡിലിട്ടിട്ട് നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മുകൾ ഭാഗം അങ്ങനെ ഡ്രൈ ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്ത സൈഡ് ഇതേപോലെ ഒരു മൂന്ന് ടു നാല് മിനിറ്റ് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്യാം.
അപ്പോൾ നമുക്ക് ബാക്കി കുറച്ച് മസാല ഉണ്ടായിരുന്നു, അത് ഞാൻ ഇതിൻ്റെ സൈഡിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതും ചെറിയ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ഒന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഈ ഫിഷിൻ്റെ കൂടെയുള്ള ഈ മസാല ഉണ്ടല്ലോ, അത് കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലാലേട്ടൻ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഫിഷ് മസാല ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലെ ഞാൻ എണ്ണയിലേക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ കിടന്ന് മൊരിഞ്ഞ് നല്ല ടേസ്റ്റായിരിക്കും ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം അനുസരിച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു സ്വല്പം വിനീഗർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് കിട്ടും. ഇതിപ്പോൾ ഒരു ടീസ്പൂൺ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള Fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ കായം ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഫിഷ് ഫ്രൈക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ Fish fry സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thank you for watching. Bye bye.